എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പച്ചക്കറികൾക്ക് നമുക്കൊരു സമ്പൂർണ്ണ ജൈവ സ്ലറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഴ സമയത്ത് നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചട്ടികൾ അല്ലെങ്കിൽ മണ്ണ് നനഞ്ഞു കിടക്കുന്ന സമയത്ത് നമ്മൾ ജൈവ സ്ലറി കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ എപ്പോഴും ഈ പൊടിയായിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചാണകപ്പൊടി പോലെയുള്ള ജൈവ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് സ്ലറി എന്ന് പറയുന്നത്, ജൈവ സ്ലറി. അപ്പം നമുക്ക് ഈ സമയത്ത് അത് ഉണ്ടാക്കി വെച്ചാൽ ഒരു 10 ദിവസത്തെ ഗ്യാപ്പിൽ നോക്കി നമുക്ക് പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൂടാതെ നമ്മുടെ അടുക്കള വേസ്റ്റ് കൊണ്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചാൽ അതും നമുക്ക് ഇടയ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വളമൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ വെച്ചിട്ട് തന്നെ, അല്ല നമുക്ക് ഈ സ്ലറിയും അതേപോലെ തന്നെ കമ്പോസ്റ്റും വെച്ചിട്ട് തന്നെ നമുക്ക് പച്ചക്കറികൾ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഒരു സമ്പൂർണ്ണ ജൈവ സ്ലറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതേ നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങളാണ് പച്ചച്ചാണകം. ഇത് ഞാൻ 1 കിലോ എടുത്തിട്ടുണ്ട്. 1 കിലോ അര കിലോ, ഇപ്പോൾ കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഏകദേശം ഒരു കണക്കിനെടുക്കുക, ഏകദേശം തുല്യമായിട്ടൊരു കണക്കിലെടുക്കുക. അപ്പോൾ ഞാൻ ദേ പച്ചച്ചാണകം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കണത് അതേ അളവിൽ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്. ഇത് പച്ചച്ചാണകവും കപ്പലണ്ടി പിണ്ണാക്കും ഏതാണ്ട് തുല്യ അളവിലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതേ കപ്പലണ്ടി പിണ്ണാക്കും പച്ചച്ചാണകവും നമ്മൾ ബക്കറ്റിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതാണ് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് തുല്യ അളവിൽ വേണമെന്നില്ല. അത് കപ്പലണ്ടി പിണ്ണാക്കും ചാണകവും എടുക്കുന്നതിൻ്റെ പകുതി അളവിൽ മതി നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിതിലോട്ട് ചേർക്കാവുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം, നല്ലതാണ്. ഫോസ്ഫറസിൻ്റെ അളവ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൽ കപ്പലണ്ടി പിണ്ണാക്കിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കിലും ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. പച്ചച്ചാണകവും നമുക്ക് വേണം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അത് ഒരു 1/4 കിലോളം ശർക്കര നമുക്ക് വേണം. അപ്പോൾ അതും കൂടി ഉണ്ടെങ്കിലാണ് നമ്മുടെ ജൈവ സ്ലറി പൂർത്തിയാവുള്ളൂ. പിന്നെ നമുക്ക് ഈ പച്ചച്ചാണകം കിട്ടാനില്ല എങ്കിൽ നമുക്കതിന് പകരമായിട്ട് ശീമക്കൊന്നയുടെ ഇലയും ഉപയോഗിക്കാം. പച്ചച്ചാണകത്തിൻ്റെ അത്രയും പറ്റില്ല എങ്കിൽ പോലും നമുക്ക് ഏതാണ്ട് നൈട്രജൻ്റെ അളവ് കൂടുതലുള്ള ഒരു ഇലയായതുകൊണ്ട് നമുക്ക് പച്ചച്ചാണകത്തിന് പകരമായിട്ട് ഇപ്പം ചാണകം കിട്ടാനില്ലെങ്കിൽ മാത്രം നമുക്ക് ശീമക്കൊന്നയുടെ ഇലയും കൂടി ഇതിലോട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇതത്രയുള്ളൊരു ബക്കറ്റെങ്കിലും ഒരു 20 ലിറ്റർ കൊള്ളുന്ന ഒരു ബക്കറ്റ് അല്ലെങ്കിൽ ക്യാൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഇത് നമ്മളിത് നിറച്ചെടുക്കുന്നില്ല, നമ്മളിതിൻ്റെ വെള്ളം പകുതി എടുക്കുള്ളൂ. അതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പം നമുക്കത് പൊങ്ങി വരാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മളിത് കലക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് അതും കൂടി ചെയ്യാം. അപ്പോൾ ശർക്കരയും കൂടി ഇട്ടിട്ട് വേണേ. അപ്പം ശർക്കരയും കൂടി എടുത്തിട്ട് വരട്ടെ.
അപ്പോൾ നമുക്കിതേ ഞാനൊരു 1/4 കിലോളം ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കര എടുക്കുമ്പോൾ വെളുത്ത ശർക്കര എടുക്കാതെ കറുത്ത കളറുള്ള ശർക്കര ആയിരിക്കട്ടെ ഏറ്റവും നല്ലത്. അത് നമ്മളിതിൽ ചേർക്കണത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ പുളിപ്പിക്കൽ പ്രക്രിയ സ്പീഡിലാക്കാനും അതേപോലെ തന്നെ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം പെട്ടെന്ന് ഉണ്ടാവാനും പിന്നെ നമ്മുടെ ഈ ജൈവ സ്ലറിക്കുള്ള ബാഡ് സ്മെല്ല് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ ഈ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുളിപ്പിച്ചുണ്ടാക്കുന്ന എല്ലാ വളങ്ങൾക്കും ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു നമ്മൾ എടുക്കുന്ന വളങ്ങളുടെ ഒരു കാൽ ഭാഗമെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് വളത്തിന് കൂടുതൽ പവർ ആക്കാൻ, നമ്മുടെ വളത്തിന് കൂടുതൽ പവർഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പെട്ടെന്ന് വളമായി മാറുകയും ചെയ്യും. പിന്നെ നമുക്കിതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഇതേപോലെ കലക്കി വെച്ചതിന് ശേഷം ഒരു 5 ദിവസം തൊട്ട് 7 ദിവസം വരെയാണ് നമുക്കിത് ഉപയോഗിക്കാനായിട്ടുള്ള നല്ല സമയം എന്ന് പറയുന്നത്. ഈ 5 ദിവസം ആയി കഴിയുമ്പോൾ ഈ വളം നല്ലൊരു വളമായിട്ട് മാറും. അതൊരു 7 ദിവസത്തിനുള്ളിൽ നമ്മൾ ഉപയോഗിച്ച് തീർക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചീത്ത സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ 5 ദിവസത്തിനും 7 ദിവസത്തിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന അത്രയും മാത്രം വളം നമ്മൾ ഉണ്ടാക്കിയ വളം പിന്നീട് അത് സൂക്ഷിച്ച് വെക്കേണ്ടതില്ല കേട്ടോ. എന്ന് വെച്ചാൽ 5 ദിവസത്തിനും 7 ദിവസത്തിനും ഇടയ്ക്ക് അത് തീർക്കാൻ പാകത്തിനുള്ളത് നമ്മൾ അപ്പപ്പോൾ ഉപയോഗിച്ച് തീർക്കാൻ പാകത്തിന് മാത്രം വളം ഉണ്ടാക്കി വെച്ചാൽ മതി. അത് കുറച്ച് കൂടുതൽ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭയങ്കര സ്മെല്ലും അതേപോലെ പുഴുക്കളൊക്കെ വരും. അപ്പോൾ ഇതിപ്പോൾ ഒരു 10 ദിവസം 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് മാസത്തിലൊരു 3 പ്രാവശ്യത്തോളം ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, ഉപയോഗിച്ചിട്ട് നമ്മൾ തീർക്കുക, പിന്നീടത് ബാലൻസ് വെക്കാതിരിക്കുക. നമുക്കറിയാലോ നമുക്ക് എത്രമാത്രം പച്ചക്കറികളുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നമ്മൾ ഉണ്ടാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇത്രയും വെള്ളം മതി. നമുക്ക് ഈ വെള്ളം ഇത്രയും ആയിക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന വളങ്ങളൊക്കെ ഒന്ന് മിക്സ് ആക്കണം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ടൈറ്റായിട്ട് അടപ്പിട്ട് അടച്ച് വെക്കരുത് കേട്ടോ. അടപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്നുള്ള ഇതിൻ്റെ ഇതിന് വളമാവും തോറും ഇതിനൊരു ഗ്യാസ് ഫോം ചെയ്യും. ആ ഗ്യാസ് പുറത്തേക്ക് പോകണം. അതേപോലെ തന്നെ നമുക്ക് വായു ഓക്സിജൻ അകത്തേക്ക് കയറുകയും ചെയ്യണം. എന്നാലാണ് ഈ വളം നന്നായിട്ട് ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനെ അടപ്പിട്ട് അടച്ച് വെക്കരുത്. അതിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് കണ്ടോ, ഇതേപോലത്തെ പച്ച നെറ്റുകളോ അല്ലെങ്കിൽ ചണത്തിൻ്റെ ചാക്കുകളോ ഒക്കെയാണ് നമ്മളിതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത് വെക്കുമ്പോൾ നമ്മൾ അടപ്പല്ലല്ലോ ഇടുന്നത്. അപ്പോൾ ഇത് തളർന്ന് താഴോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മുകളിൽ എന്തെങ്കിലും കമ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ അടച്ച് വെക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നമുക്ക് ഇളക്കാൻ പറ്റിയ അത്രയും നല്ലത്. അല്ലെങ്കിൽ രാവിലെയെങ്കിലും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 ദിവസത്തിനും 7 ദിവസത്തിനും ഉള്ളിൽ ഉപയോഗിച്ച് തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വളങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ മഴ കുറവുള്ള സമയങ്ങളിൽ നമുക്ക് ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് സ്ലറികൾ തന്നെയാണ് നല്ലത്. അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. ചെടികൾക്ക് വളരെ നല്ലതുമാണ്. നല്ല കരുത്തോടെ ചെടികൾ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.